റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇതാ വീണ്ടും അവസരം. സംസ്ഥാനത്ത് നിലവിൽ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെട്ട റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ PHH ആയി മാറ്റുന്നതിനായി ഓൺലൈൻ അപേക്ഷകൾ വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായ കുടുംബങ്ങൾക്കാണ് ഈ അവസരം. 2026 February 13 വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയിൽ രേഖകളുടെ ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് തിരികെ അയക്കപ്പെടും. നിലവിൽ നീല അല്ലെങ്കിൽ വെള്ള റേഷൻ കാർഡ് ഉള്ളവർ, സർക്കാർ നിശ്ചയിച്ച ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്തവർ, വരുമാനം, താമസം, കുടുംബാവസ്ഥ എന്നിവ PHH മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർ എന്നിവർക്കാണ് അപേക്ഷ നൽകാൻ സാധിക്കുക. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സ്വീകരിക്കുന്നത്. അപേക്ഷ പൂരിപ്പിക്കുന്നതിനും രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനും സഹായത്തിനായി CSC കേന്ദ്രങ്ങൾ സന്ദർശിക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, BPL അർഹത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വീടിന്റെ വിസ്തീർണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, വീടില്ലാത്തവരോ അല്ലെങ്കിൽ സ്ഥലമില്ലാത്തവരോ ആണെങ്കിൽ ബന്ധപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ്, ഗുരുതര രോഗമുള്ളവരാണെങ്കിൽ ഡോക്ടർമാരുടെ സാക്ഷ്യപത്രം എന്നിവയാണ് ആവശ്യമായ രേഖകൾ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.